മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരായ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം എന്ന കേസിൽ വിജിലൻസിനെതിരെ ഹൈക്കോടതി. കെ എം എബ്രഹാമിന്റെ സ്വാധീനത്തിലായിരുന്നു പ്രാഥമിക അന്വേഷണം. സ്വത്ത് സമ്പാദന കാലയളവ് ശരിയായി പരിശോധിക്കാൻ വിജിലൻസിനായില്ല. ഇക്കാര്യങ്ങൾ വിജിലൻസ് ഒഴിവാക്കാൻ പാടില്ലായിരുന്നുവെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. എച്ച് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, മുൻപ് ഈ കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തി തള്ളിയതാണ്. അദ്ദേഹത്തിന്റെ വീട് പരിശോധിക്കുകയും അളക്കുകയും ഒക്കെ ചെയ്തത്, ചോദ്യം ചെയ്തതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അന്നത് വിവാദമാവുകയും I A എസുകാർ വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. വിജിലൻസിന്റെ അന്വേഷണം ശരിയായ രീതിയിലായിരുന്നില്ല എന്നിന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയാണോ?
അനുജ, അതിരൂക്ഷ വിമർശനമാണ് ഇന്ന് ഹൈക്കോടതി വിജിലൻസിനെതിരെ ഈ സി ബി ഐക്ക് കേസ് കൈമാറിക്കൊണ്ട് നടത്തിയിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കെ എം എബ്രഹാമിന്റെ സ്വാധീനത്തിലായിരുന്നു പ്രാഥമിക അന്വേഷണം നടന്നത് എന്ന് കരുതുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്തെ സ്വത്ത് സമ്പാദനം അന്വേഷിക്കുന്നതിൽ അന്വേഷണം അത് വിജിലൻസ് അതിൽ ഉൾപ്പെടുത്തിയില്ല. കടപ്പാക്കട ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വരുമാനം അന്വേഷണ പരിധിയിൽ വന്നില്ല. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് പണം കൈമാറിയതിലും അന്വേഷണം ഉണ്ടായില്ല. സ്വത്ത് സമ്പാദന കാലയളവ് ശരിയായി പരിശോധിക്കാൻ വിജിലൻസിനായില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഇക്കാര്യങ്ങൾ വിജിലൻസ് ഒഴിവാക്കാൻ പാടില്ലാത്തതായിരുന്നു. വസ്തുതകൾ അവതരിപ്പിക്കുന്നതിൽ വിജിലൻസിന്റെ അഭിഭാഷകനും വീഴ്ച പറ്റി എന്നാണ് കോടതി ഇന്നിപ്പോൾ ഈ ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് വിജിലൻസ് ഒത്തുകളിച്ചു എന്നുള്ള വ്യംഗ്യേനയാണ് കോടതിയുടെ ഓരോ വർത്തമാനവും വന്നത്. കെ എം എബ്രഹാമിന്റെ സ്വാധീനത്തിന് വഴങ്ങി എന്നൊരു പരാമർശമടക്കം ഈ ഉത്തരവിൽ വന്നിട്ടുണ്ട്.